എന്റെ പൊന്നു മോനെ തൽക്കാലം നീ ആ പേന അവക്ക് കൊടുക്ക് അവളത് കാണാതെ പോയത് കൊണ്ടല്ലേ ഹോംവർക്ക് തീർത്തിട്ട് തിരിച്ചു തരൂ ഓ ശരി പുതിയതെങ്കിൽ പുതിയത് ഇനി വഴക്കിന് പോകരുത് കേട്ടോ ഇങ്ങനെയുണ്ട് ഒരു സ്വൈര്യക്കേട് ഞാൻ അയർലൻഡിൽ പോകും ശശികലേ എങ്ങനെയെന്നോ എപ്പോഴെന്നോ ഒന്നും എനിക്കറിയില്ല പക്ഷെ ഒരു ദിവസം ഞാൻ പോവും അതിനുള്ള വഴി ഞാൻ കണ്ടുപിടിക്കും പതിനാല് വർഷമായിട്ട് ഷീലായിപ്പോയ സൂര്യക്കേടാ എനിക്കതില്ലാതെ പറ്റില്ലടും ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് വന്നില്ലായിരുന്നെങ്കിൽ അവിടെ ഞാൻ തലകറങ്ങി വീണില്ലായിരുന്നെങ്കിൽ എന്നെയും ചെലപ്പോ കൊണ്ടുപോയനെ അറിയോ എന്താ ബന്ധം തല ഉനിക്കാതെ പറയാൻ പറ്റൂടോ ഇതെന്റെ അമ്മയാന്ന് ഭാര്യയാന്ന് ഞാനാകാതിരിക്കാനാ എന്റെ മോളെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോയത് ഞാനാകാതിരിക്കൂപമയാകാതിരിക്ക ിൽ എന്നെ കുറിച്ചുള്ള തമാശകളെ പറ്റി എനിക്കത് കാണണം തനിക്ക് വേറെ പണിയില്ലേ അതിപ്പോ കണ്ടിട്ട് എന്തിനാ കൂടു വല്യ അടികട്ടി നിൽക്കുക അതിനേക്കാ വലുതാവില്ലല്ലോ എന്തായാലും ിൽ മലയാളികളുടെ മാലിന്യം കളയാൻ ഓരോന്നിറങ്ങും നിരുപമേ പ്രസിഡന്റ് വരുന്നു ഓടിക്കോ ഷേം നിർപമ നാഷണൽ ജോക്ക് of 1998 economics batch? I don't think so. It can't be Anirbama. കളക്ടർ വിളിക്കുന്നു ഇന്നലെ പറഞ്ഞു പത്ത് മിനിറ്റ് മുമ്പേ ഏതൊരു ഓഫീസർ കളക്ടറെ ചേംബറിലേക്ക് കേറിപ്പോന്ന് ഞാൻ കണ്ടിരുന്നു കണ്ടിട്ട് ഡൽഹിന്നാണോ തോന്നുന്നത് അപ്പൊ പിന്നെ എൻക്യൂറി തന്നെ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സർ അനിശ്ചിതകാല സമരം വന്നപ്പോ ഞങ്ങൾ പഠിക്കണമെന്നും പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിക്കാരെ ക്ലാസിൽ നിന്ന് ഇറക്കി വിട്ട് ചേർ കൈവിട്ടും കൊല്ലും എന്നൊക്കെ അവര് ത്രെറ്റൻ ചെയ്തപ്പോ ക്യാമ്പസിന്റെ നടുവിൽ വന്നങ്ങ് നിന്നു വരാരെന്ന് വെച്ചാൽ വരാൻ പറഞ്ഞു നിരുപമ കൃഷ്ണൻ അവർ ഇൻസ്പിറേഷൻ അൺഫോർച്ചുനേറ്റ്ലി മൈ ക്ലാസ്മേറ്റ് വർഷം അതെ സർ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു ഇറങ്ങട്ടെ മോൻ പതിനഞ്ച് വർഷത്തെ വിശേഷങ്ങളുണ്ട് പറയാനും കേൾക്കാനും

പോലീസ് കമ്മീഷണറും മാനേജ്മെന്റും വന്നിട്ട് എഴുന്നേറ്റിട്ടില്ല മോഞ്ചല്ല ആരെയാന്ന് വെച്ചാ വിളിച്ചോളൂ കേട്ടോ നിരുപമ കൃഷ്ണൻ ഇഫ് യു ഡോൺ സ്റ്റോപ്പ് സ്ട്രൈക്ക് റൈറ്റ് നോ യു വിൽ ബി എക്സ്പെൽ ഫ്രം ദിസ് കോളേജ് യു ക്യാൻ എക്സ്പെൽ മീ സർ വറ്റ് ഐ വോണ്ട് ലീവ് ടിൽ സി എ കമ്പ്യൂട്ടർ ലാബിയ ആ ആളെ കാണാനാ നീ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതെങ്കിൽ ഇല്ല സൂസൻ അത് മനസിലാവും പക്ഷെ ഇനി അങ്ങോട്ടും അങ്ങനെ ഒരാൾ ഉണ്ടാവുകയില്ല എന്നാ നീ പറയുന്നെങ്കി അതെനിക്ക് മനസ്സിലാവില്ല ഞാനും അച്ഛന്റെ മരണം അച്ഛന്റെ ജോലി ഏറ്റെടുക്കൽ കല്യാണം കുട്ടി പ്രാരാബ്ദം ഇതൊന്നും അല്ലാതെ ഒരു എക്സ്ക്യൂസ് ഉണ്ടെങ്കിൽ പറ കേൾക്കാം അതിനേക്കാ വലിയ എക്സ്ക്യൂസ് പറയാനുള്ള അടുത്ത് നിന്ന് നിന്റെ പകുതി ഉള്ള നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എത്തിച്ചേർന്നത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡ് പൊസിഷനിലാണ് അതുകൊണ്ട് ഒഴുവഴു പറയുമ്പോൾ ആ യൂഷ്വൽ ക്ലീഷയൊക്കെ ഒഴിവാക്കി പറയണം ഇപ്പോഴത്തെ നിന്നെ ഞാൻ കാണാതിരിക്കാനാ നീ ഇത്രയും നാളും ഒളിച്ചു നടന്നെനിക്കറിയാം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇപ്പോഴത്തെ നിന്നെ നിനക്ക് തന്നെ ഇഷ്ടമില്ലെന്നാണ് അതിന്റെ കാരണം എന്താണെന്നറിയാമോ സ്വപ്നം കാണാൻ നീ എടയ്ക്കെവിടെയോ വെച്ച് മറന്നുപോയി നിരുപ്പമ്മ കൃഷ്ണൻ ഈ ലോകത്ത് ജീവിച്ചു എന്നുള്ളതിനൊരു തെളിവ് വേണം ഒരു സിഗ്നേച്ചർ അവശേഷിപ്പിക്കാതെ കടന്നു പോണ്ട ആളല്ല നീ ഏതെങ്കിലും ഒരു ഓഫീസിന്റെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ മാത്രം പതിയാനുള്ളതല്ല അത് യുവർ ഡ്രീം ഇസ് യുവർ സിഗ്നേച്ചർ എനിക്ക് എനിക്കിനി നാപ്പതുകളുണ്ട് അമ്പതുകളുണ്ട് അറുപതുകളോ എഴുപതുകളോ ഉണ്ട് യു ആവർ ടു സ്റ്റാർട്ട് നിന്നെ കണ്ടുപിടിക്കാൻ എന്നെ സഹായിച്ച നിരുപമ ജോക്സിന് പ്രത്യേകം താങ്ക്സ് പക്ഷെ ഒരാളെ കണ്ട് തലകറങ്ങി വീഴുന്നതിലേക്കാണ് പതിനഞ്ച് വർഷത്തെ ശീലങ്ങൾ നിന്നെ കൊണ്ടെത്തിച്ചതെങ്കിൽ ആ ശീലങ്ങൾ നീ മാറ്റിയേ പറ്റൂ അതിൽ പെട്ടാലും എന്തു പെട്ടാലും പഴയ ഇരുപതുകാരി കണ്ട സ്വപ്നമാണിത് അവളുടെ കയ്യൊപ്പാണിത് അതിനുപയോഗിച്ച പേന ഒന്ന് പൊടി മാത്രം മതി ദ വേൾഡ് വിൽ ബിഗിൻ ടു ചേഞ്ച് ഫോർ യു ഞങ്ങളുടെ ഇത് മാത്രം ഇതെന്താ സംഭവം വഴിയിൽ വെച്ച ആൾക്കാര് പറയുന്നത് കേട്ടല്ലോ ചോച്ചു ജയ ഞാനും പറയാൻ തുടങ്ങിയായിരുന്നു പിന്നീട് പറഞ്ഞു ഏതായാലും കലക്കി കളഞ്ഞു കേട്ടോ എന്താ കാര്യം ഫേസ്ബുക്ക് ഞാൻ നിരുപമ രാജീവ് വയസ്സ് മുപ്പത്താറ് പ്രസിഡന്റിനെ കണ്ട് ബോധം കെട്ട് വീണത് ഞാനാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതാനും കലാകാരന്മാർ വരച്ച എന്റെ കാർട്ടൂണുകളും എന്നെ കുറിച്ചുള്ള തമാശകളും ഈ അടുത്ത ദിവസമാണ് എനിക്കൊന്ന് കാണാൻ സാധിച്ചത് ജീവിതത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ മുമ്പിൽ ഇരിക്കാനുള്ള സമയം എനിക്കില്ലാതിരുന്നത് കൊണ്ട കലാകാരന്മാരൊന്നും വിചാരിക്കരുത് ഇനിയുള്ള നിങ്ങളുടെ സൃഷ്ടികൾ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടി പ്രസിഡന്റിനെ കണ്ടപ്പോ ആക്ച്വലി എന്താണ് സംഭവിച്ചതെന്ന് നേരിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് ശ്രദ്ധിച്ച് കാണണം ഹോളില് ഞാൻ എന്താ ഇങ്ങനെ നിൽക്കുകയാണ് പ്രസിഡന്റ് റൂമിൽ നിന്ന് എന്ന് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞു അദ്ദേഹം ഏതു നിമിഷവും എത്താം സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ചുറ്റും നിന്ന് ഇങ്ങനെ നിർദ്ദേശങ്ങൾ തന്നോണ്ടിരിക്കുകയാണ് പ്രസിഡന്റ് എത്താറായി ആരും സംസാരിക്കുന്നില്ല വാതിൽ തുറന്ന് സാക്ഷാൽ ഇന്ത്യൻ പ്രസിഡന്റ് മുറിയിലേക്ക് കയറി വരുന്നു നേരെ എന്റെ മുമ്പിലേക്ക് വന്നു നിന്ന് എന്നോട് പറയുന്നു നമസ്തേ സ്വന്തം മുറിയിലിരുന്ന് മാത്രം പ്രതികരിക്കാൻ ധൈര്യം കാണിക്കുന്ന കലാകാരന്മാരെ കലാകാരികളെ എന്റെ ഈ ജീവിതം കണ്ട് ദയവ് ചെയ്തൊന്ന് അസൂയപ്പെടൂ എന്ന് ഉറക്കെ കരയുന്ന യുവതി യുവാക്കളെ വീട്ടിലെ ബെഡ്റൂമും മക്കളുടെ മാർക്കും സ്വന്തം പ്രണയവും വരെ നാട്ടുകാരുടെ മുമ്പിൽ യാതൊരു എളുപ്പമില്ലാതെ തുറന്നു കാണിക്കുന്ന സഹോദരീ സഹോദരന്മാരെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ് പുതിയ തമാശകളും പുത്തൻ ചീത്ത വിളികളും അങ്ങനെയെങ്കിലും അറിയട്ടെ നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അല്ലാതെ ഇന്ത്യൻ പ്രസിഡന്റ് അതിഥിയായിട്ട് ക്ഷണിച്ചിട്ട് നിങ്ങളെ ആരും അറിയാൻ പോകുന്നില്ലല്ലോ അതുകൊണ്ട് പറഞ്ഞതാ കാത്തിരിക്കുന്നു നിങ്ങളുടെ സൃഷ്ടികൾക്ക് വേണ്ടി സമ്മതിച്ചു പോളെ ഒറ്റ ഭാഗം കൂടി